നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മുംബൈയിൽ നിന്നുള്ള വാർത്തയാണ്. മുംബൈ ക്രിസ്ത്യൻസിൻ്റെ വളരെ വൈകാരികമാകുന്ന ഒരു ബന്ധമുള്ള സ്ഥാപനമാണ് മുംബൈയിലെ വിൽസൺ കോളേജ്. വിൽസൺ കോളേജ് പ്രത്യേകിച്ചും സ്കോട്ടിഷ് മിഷണറിയാകുന്ന ജോൺ വിൽസൺ സ്ഥാപിച്ച കോളേജ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട്, ഒരു പത്തിരുന്നൂറ് വർഷം ആകുവാൻ പോകുന്ന വിൽസൺ കോളേജ് സ്ഥാപിച്ചിട്ട് അത്ര പഴക്കം ചെന്ന ഒരു കോളേജ്. കഴിഞ്ഞ ഒരു വർഷമായി വിൽസൺ കോളേജിൻ്റെ വളരെ വലിയൊരു പ്രോപ്പർട്ടി, അതായത് കോളേജിന് അടുത്ത് തന്നെയുള്ള വിൽസൺ കോളജ് ജിംഖാന എന്ന പേരിൽ അറിയപ്പെട്ട വിൽസൺ കോളേജ് കൈവശം വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു പ്രോപ്പർട്ടി മഹാരാഷ്ട്ര സർക്കാർ അത് ഏറ്റെടുക്കുകയും മറ്റൊരു പ്രൈവറ്റ് ട്രസ്റ്റിന് ആ പ്രോപ്പർട്ടി ലീസിന് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള കേസും മറ്റും ഇപ്പോൾ നടക്കുകയാണ്. വലിയ ഒരു അനീതി വിൽസൺ കോളേജിൻ്റെ മേൽ, അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയുടെ ഓണർഷിപ്പുള്ള ട്രസ്റ്റിൻ്റെ മേൽ നടന്നിരിക്കുന്നു എന്നുള്ളത് വളരെ പരക്കെ പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ്. വിൽസൺ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ മുംബൈയിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെ വളരെ ശക്തമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും പ്രത്യേകിച്ചും കേസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. ചുരുക്കമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതലാണ് വിൽസൺ കോളേജ് ഈ വിൽസൺ കോളജ് ജിംഖാന എന്ന് പറയുന്ന ഈ പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ തുടങ്ങിയത്. പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് സ്ക്വയർ മീറ്റർ വലിപ്പമുള്ള ഗിർഗാവ് ചൊപ്പാട്ടി എന്ന് പറയുന്ന മറൈൻ ഡ്രൈവിൽ, അതായത് ബോംബെയുടെ ഏറ്റവും പ്രൈം ലൊക്കേഷൻ എന്ന് പറയാം, ആ മറൈൻ ഡ്രൈവിലുള്ള ഒരു വലിയ പ്രോപ്പർട്ടി. ഇത് സ്പോർട്സ് ആവശ്യങ്ങൾക്ക് വേണ്ടി കോളേജിൻ്റെ സ്റ്റുഡൻസിന് വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടി അനുവദിച്ച് നൽകിയ പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഒരു ഒറിജിനൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് Indian Canadian Mission under the Scottish Church, United Church of North Indian Trust Association, U C F I T A എന്ന ഒരു ട്രസ്റ്റിൻ്റെ പേരിലാണ് ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഈ പ്രോപ്പർട്ടി വിൽസൺ കോളേജിന് ഉപയോഗിക്കുവാൻ തക്കോണം, സ്പോർട്സ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുവാൻ തക്കോണം ഈ ട്രസ്റ്റ് മുപ്പത് വർഷത്തെ ലീസിന് കൊടുത്തു. അതിനുശേഷം ഓരോ മുപ്പത് വർഷം കൂടുമ്പോഴും ആ ലീസ് റിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആണ് ലീസ് പുതുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള ലീസ് എഗ്രിമെൻ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ മനസ്സിലാക്കണം, ഈ ലീസ് എഗ്രിമെൻറ്റ് വിൽസൺ കോളേജ് ചെയ്തിരിക്കുന്നത് ആ ലാൻഡിൻ്റെ അവകാശമുള്ള സ്കോട്ടിഷ് ചർച്ചിൻ്റെ അണ്ടറിലുള്ള United Church of North Indian Trust Association എന്ന ട്രസ്റ്റുമായിട്ടാണ് ഈ എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ മുംബൈ ഡിസ്ട്രിക്ട് കളക്ടർ ഒരു ഓർഡറിലൂടെ ഈ ലാൻഡ് ഗവൺമെൻറ് ഏറ്റെടുത്തതായിട്ട് അറിയിച്ചു. അതിന് കാരണമായിട്ട് അതോറിറ്റീസ് പറഞ്ഞത്, അതായത് ലീസ് എഗ്രിമെൻറ്റിലുള്ള കണ്ടീഷൻസിനെ വിൽസൺ കോളേജിൻ്റെ അതോറിറ്റീസ് വയലേറ്റ് ചെയ്തു, മിസ്മാനേജ്മെൻറ്റ് നടന്നു. അതായത് കൊമേഴ്ഷ്യൽ ഉപയോഗങ്ങൾക്ക് വേണ്ടി ഈ പ്രോപ്പർട്ടി ഉപയോഗിച്ചു. കല്യാണത്തിൻ്റെ പ്രോഗ്രാമിനൊക്കെ, വെഡിങ് പാർട്ടീസിനൊക്കെ വേണ്ടി ഈ പ്രോപ്പർട്ടി ഉപയോഗിച്ചു. ഈ എഗ്രിമെൻറ്റിലുള്ളത് സ്പോർട്സ് ആവശ്യത്തിന്, എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ഈ പ്രോപ്പർട്ടി ഉപയോഗിക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ആരോപണം ഉന്നയിച്ച് ജില്ലാ കളക്ടർ ഈ പ്രോപ്പർട്ടി ഗവൺമെൻറ് ഏറ്റെടുക്കുന്നതായിട്ട് ഓർഡർ കൊടുത്തു. ഈ ഓർഡർ മഹാരാഷ്ട്രയിലെ റവന്യൂ ട്രൈബ്യൂണൽ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ഓർഡറിനെ അംഗീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഏതാണ്ട് ചില ദിവസങ്ങൾക്കുള്ളിൽ, അഞ്ച് ദിവസമെന്നാണ് കേൾക്കുന്നത്, അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ മാർച്ച് മാസത്തിൽ തന്നെ, മാർച്ച് മാസം പതിനാറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനാറാം തീയതി ജെയിൻ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഗ്രൂപ്പിന് അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിന് ഈ പ്രോപ്പർട്ടി മുപ്പത് വർഷത്തേക്ക് പെട്ടെന്ന് തന്നെ ലീസിന് കൊടുത്തു. ഇവിടെ കേൾക്കുവാനിടയായി തീർന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഈ ജെയിൻ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ഈ പറഞ്ഞ മുംബൈയിലെ പ്രൈം ആയിട്ടുള്ള ഈ ലൊക്കേഷനിൽ അവർക്കൊരു പ്രസൻസ് വേണം, അതിനുവേണ്ടി അവർ സ്ഥലം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കളക്ടർ ഈ പ്രോപ്പർട്ടി ഏറ്റെടുക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാർച്ച് മാസത്തിൽ ഒരു ജി ആർ, ഒരു ഗവൺമെൻറ് ഓർഡറിലൂടെ, ഗവൺമെൻറ് റെസൊല്യൂഷനിലൂടെ ഈ ഒരു ലീസ് എഗ്രിമെൻ്റ്, അതായത് ജെയിൻ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷന് വേണ്ടി പ്രോപ്പർട്ടി കൊടുക്കുന്നെന്നുള്ള ലീസ് എഗ്രിമെൻറ്റിലൂടെ ആ പ്രോപ്പർട്ടി അവരെ ഏൽപ്പിച്ചു. ഇന്ന് വരെ വിൽസൺ കോളേജ് ജിംഖാന എന്നറിയപ്പെട്ട ആ ഒരു സ്ഥലം ഇനിയും ഒരു ജെയിൻ ജിംഖാന റൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുമെന്ന് അവിടെ വ്യക്തമാക്കപ്പെട്ടു. ഈ വിഷയം ഇങ്ങനെ സംഭവിക്കുമ്പോൾ വിൽസൺ കോളേജ് അതോറിറ്റീസ് അവരത് മനസ്സിലാക്കിയപ്പോൾ അവർ കോടതിയെ സമീപിക്കുവാനിടയായി തീർന്നു. എന്നാൽ പ്രയറായിട്ട് വിൽസൺ കോളേജ് അതോറിറ്റീസിന് നോട്ടീസ് ലഭിക്കുകയോ അങ്ങനെ നേരത്തെ അറിയിപ്പുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് അറിവാനിടയായിത്തീരുന്നത്. ഈ ഒരു സംഭവത്തിന് ശേഷം മഹാരാഷ്ട്രയിലെ മുംബൈയിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഈ ഒരു പ്രത്യേക നടപടിയിൽ വളരെ നിരാശയുള്ളവരാണ്. കാരണം ഇവിടെ നൂറ്റി ചില്ലുവാനം വർഷങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ക്രിസ്ത്യൻ പ്രോപ്പർട്ടി അവരോട് ഒന്നും പറയാതെ ഒരു അലിഗേഷൻ അലിഗേഷൻസ് എന്ന് പറയുമ്പോൾ വിൽസൺ കോളേജ് അതോറിറ്റീസ് പറയുന്നത് ഈ വിൽസൺ കോളേജ് ജിംഖാന സ്പോർട്സ് ആവശ്യത്തിനും എഡ്യൂക്കേഷൻ പർപ്പസിനും അല്ലാതെ മറ്റൊന്നിനും അത് ഉപയോഗിച്ചിട്ടില്ല. ഈ പറയുന്നത് പോലെ മറ്റ് കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി അത് കൊടുത്തു എന്ന് പറയുന്നത് തെറ്റായ അലിഗേഷൻ ആണെന്നാണ് ഇപ്പോൾ കോളേജ് അതോറിറ്റീസ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇൻജസ്റ്റീസ് നടന്നു, തെറ്റായ രീതിയിൽ ഈ പ്രോപ്പർട്ടി കൈമാറി എന്ന് ആണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് മുംബൈ ഹൈക്കോടതിയിൽ നടക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ പല ആളുകളും ഈ വിഷയത്തെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരണം മുംബൈ ക്രിസ്ത്യൻസിൻ്റെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള, ഞാൻ മുമ്പേ പറഞ്ഞത് വളരെ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു സ്ഥലമാണ് മുംബൈ വിൽസൺ കോളേജും വിൽസൺ കോളേജ് ജിംഖാനയുമൊക്കെ. ഇത് ഒരിക്കലും മഹാരാഷ്ട്ര സർക്കാരിൻ്റെ പ്രോപ്പർട്ടി ആയിരുന്നില്ല. ഇത് ഈ പറഞ്ഞതുപോലെ യുണൈറ്റഡ് നോർത്ത് ഇന്ത്യൻ ചർച്ച് ട്രസ്റ്റിൻ്റെ പ്രോപ്പർട്ടി ആയിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ പ്രോപ്പർട്ടി കാർഡിൽ നിന്ന്, അതായത് ഗവൺമെൻറ് രജിസ്ട്രേഷൻ ഓഫീസിലെ പ്രോപ്പർട്ടി കാർഡിൽ നിന്ന് ആ ഒരു ട്രസ്റ്റിൻ്റെ പേര് വെട്ടിയിട്ട് അവിടെ ഗവൺമെൻറ്റാണ് ഓണർ എന്ന് പുതിയ പേര് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേർത്ത് എഴുതപ്പെട്ടിരിക്കുന്നു. കോടതിയിൽ ഈ കേസ് നടക്കുകയാണ്. വിൽസൺ കോളേജിൻ്റെ ആ ഒരു കൈവശം വെച്ചിരുന്ന പ്രോപ്പർട്ടി ഒരിക്കൽ പോലും ഗവൺമെൻറ് പ്രോപ്പർട്ടി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് ഇവിടെ വയലേഷൻ നടന്നു എന്ന പേരിൽ അത് തിരിച്ചെടുക്കുവാൻ കഴിയുകയില്ല എന്നാണ് നിയമ വിദഗ്ധർ പറയുന്നത്. എഴുന്നൂറ് എണ്ണൂറ് കോടി രൂപ മതിപ്പുള്ള പ്രോപ്പർട്ടിയാണ്. പതിനായിരത്തി ചില്വാനം സ്ക്വയർ മീറ്റർ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ അതൊരു ഹ്യൂജ് പ്രോപ്പർട്ടിയാണ്. മുംബൈയിലെ പ്രൈം ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ പല കണ്ണുകളും ഈ ക്രിസ്ത്യൻ മിഷൻ്റേതാകുന്ന ഈ പ്രോപ്പർട്ടിയുടെ മേൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇടയ്ക്കൊക്കെ നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഇപ്രകാരത്തിലുള്ള ക്രിസ്ത്യൻ മിഷൻ്റേതാകുന്ന പ്രോപ്പർട്ടികൾ മറ്റുള്ളവർ പിടിച്ചെടുക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. സങ്കടകരമാകുന്ന ഒരു അവസ്ഥയാണ്. എന്താണെങ്കിലും ഈ കേസ് നടക്കുമ്പോൾ നീതിയോടുകൂടിയുള്ള ഒരു വിധി, ന്യായമുള്ളൊരു വിധി ഉണ്ടാകേണ്ടതിന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.